ആൾപ്പാർപ്പില്ലാത്തൊരു കുന്നിൻ ചെരുവിലൂടെയാണിപ്പോൾ യാത്ര. കൂട്ടായിട്ടൊരു കഴുത മാത്രം. ആ കുന്നിൻ ചെരുവിൽ അഴകുള്ള ഒരാളെ കണ്ടു. നരച്ചു നീണ്ട താടിയുണ്ടെങ്കിലും വാർദ്ധക്യത്തെ വെല്ലുന്ന ചുറുചുറുക്ക്. അടുത്തു നിൽക്കുമ്പോൾ നല്ല സുഗന്ധം. അസ്സലാമു അലൈക്കും. ഇബ്രാഹിം അഭിവാദ്യമരുളി. വഅലൈക്കുമുസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു വമഗ്ഫിറത്തുഹു, അദ്ദേഹം പറഞ്ഞു. ഇബ്രാഹിമോ, എങ്ങോട്ടാ? ബൽക്കിലെ ഭരണത്തിനിടയിൽ ഇതിനൊക്കെ സമയം കിട്ടുമോ? ഒരു പരിചയക്കാരനെ പോലെ അയാൾ പറഞ്ഞു. ഇദ്ദേഹത്തിന് എന്നെ അറിയുമോ? ഞാൻ ചോദിച്ചത് കേട്ടോ? കേട്ടു. ആ, അത് അത് ബൽക്കിൽ നിന്ന് ഞാൻ പോന്നു. ഭരണമൊന്നും വേണ്ട. അതെനിക്ക് പറ്റിയ പണിയല്ല. അല്ലാഹുവിനെ കാണാൻ ആഗ്രഹമുണ്ട്. കൊട്ടാരവും സിംഹാസനവുമൊക്കെ അതിന് തടസ്സമാകും. ശരിയാണ്. അല്ല, വല്ലതും കഴിച്ചോ? ഇല്ല, മൂന്നാല് ദിവസമായി. വല്ലാത്ത വിശപ്പുണ്ട്. അപ്പോഴേക്ക് ആ വൃദ്ധൻ മുസല്ല വിരിച്ച് എഴുന്നേറ്റ് നിന്ന് 2 റക്അത്ത് നിസ്കരിച്ചോളൂ. ഇതും പറഞ്ഞ് അദ്ദേഹം നിസ്കാരം തുടങ്ങി. വയോധികന്റെ പിന്നിൽ സുൽത്താനും നിന്നു. തക്ബീർ കെട്ടി. നിസ്കാരം കഴിഞ്ഞ് വലത്തോട്ട് സലാം വീട്ടിയപ്പോഴല്ലേ അത്ഭുതം. വലിയൊരു ഭക്ഷണത്തളിക. നിസ്കാരം തുടങ്ങിയപ്പോഴിത് കണ്ടിട്ടില്ലായിരുന്നു. പലതരം പഴവർഗ്ഗങ്ങൾ, പൊരിച്ചതും വരട്ടിയതുമായ മാംസാഹാരങ്ങൾ, തൊട്ടടുത്ത് ഭംഗിയുള്ളൊരു പാത്രത്തിൽ പാനീയം. രാജകൊട്ടാരത്തിലെ തീന്മേശ പോലെ. രാജകീയ സദ്യയെക്കുറിച്ച് സുൽത്താനറിയാലോ. സുഖാഡംബരങ്ങൾ ആസ്വദിച്ചും അനുഭവിച്ചുമല്ലേ അദ്ദേഹം വളരുന്നത്. എന്താ കഴിക്കുന്നില്ലേ? വയറു നിറച്ച് കഴിച്ചോളൂ. ഇതൊക്കെ പടച്ച റബ്ബിന്റെ ദാനമാണ്. അവനാണ് സ്തുതിയൊക്കെയും. വയോധികൻ വിശദീകരിച്ചു. രാജാധിരാജന് ചില ശ്രേഷ്ഠരായ അടിമകളുണ്ട്. അവർ ഏറ്റവും അടുത്തവരാണ്. അല്ലാഹു പറയുന്നതായി മുത്തുനബി പറഞ്ഞല്ലോ, എന്റെ അടിമ പുണ്യകർമ്മങ്ങൾ ചെയ്ത് എന്നിലേക്ക് അടുക്കുമെന്ന്. തന്മൂലം അവന്റെ കൈയും കാലും കണ്ണും കാതും മൂക്കും നാക്കുമൊക്കെ ഞാനാകുമെന്ന്. പിന്നെ മറ്റുള്ളവർ കാണാത്ത പലതും അവർക്ക് കാണാം, കേൾക്കാം. പിന്നെ അധികം ചിന്തിച്ചില്ല. നിഷിദ്ധം കലർന്നിട്ടില്ലാത്ത ഭക്ഷണമല്ലേ. സുൽത്താൻ നന്നായി കഴിച്ചു. വയറു നിറയുവോളം കഴിച്ചു. ഓരോ പിടിയെടുക്കുമ്പോഴും തളികയിൽ ഭക്ഷണം പെരുകുന്നു. വല്ലാത്ത ബറക്കത്തുള്ള സൽക്കാരം. എഴുന്നേൽക്കുമ്പോഴും തളിക ഭക്ഷ്യവസ്തുക്കളാൽ സമൃദ്ധം. തീറ്റ കഴിഞ്ഞപ്പോൾ വൃദ്ധൻ വന്ന് സുൽത്താന്റെ ചാരത്തിരുന്നു. മോനെ ഇബ്രാഹിമേ, നിന്നോടെനിക്കൊരു കാര്യം പറയാനുണ്ട്.
അല്ലാഹുവിനു വേണ്ടിയാണോ നീ ജീവിക്കുന്നത്? എങ്കിൽ ധൃതി പാടില്ല. എല്ലാം പടച്ചവൻ തരും. ധൃതി പിശാചിന്റേതാണ്. എന്തായാലും ഞാനൊരു വിദ്യ പഠിപ്പിച്ചു തരാം. പ്രയാസങ്ങൾ വരുമ്പോൾ അത് പ്രയോഗിച്ചാൽ മതി. ഇവിടെ ഞാനീ സൽക്കാരമൊരുക്കിയത് ഒരു വിദ്യ ഉപയോഗിച്ചാണ്. പക്ഷേ അത്യാവശ്യ ഘട്ടങ്ങളിലേ ഉപയോഗിക്കാവൂ. വയോധികൻ ഇസ്മുൽ അഅ്ളം പഠിപ്പിച്ചു കൊടുത്തു. ധ്യാനിച്ചിരുന്ന് അത് ഉരുവിട്ടാൽ ഉദ്ദേശം പോലെ കാര്യങ്ങൾ നടക്കും. ജീവിതത്തിലെ ഓരോ നിമിത്തങ്ങളും ഓരോ പരിവർത്തന പടവുകളാണ്. ഈ വിജന പ്രദേശത്ത് വെച്ച് എനിക്ക് ഭക്ഷണം കിട്ടി. അടുത്ത അടിയാറുകൾക്ക് മാത്രം അറിവുള്ള ഇസ്മുൽ അഅ്ളം കിട്ടി. ഈ വയോധികൻ ഇത്തരത്തിൽ പടച്ചവനോട് അടുത്തയാൾ തന്നെയാവണം. ചിന്തിച്ചിരിക്കുന്നതിനിടെ അയാളെങ്ങോ പോയത് ഇബ്രാഹിം കണ്ടില്ല. ഇതെന്ത് മറിമായം? ഇത്രയും നേരം ഇവിടെയുണ്ടായിരുന്നല്ലോ. ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു അയാളെയും തേടി പരക്കം പാഞ്ഞു. എവിടെയും കണ്ടില്ല. നിരാശപ്പെട്ടു. അദ്ദേഹത്തെക്കൊണ്ട് പ്രാർത്ഥിപ്പിക്കണമായിരുന്നു. പേരുപോലും പറഞ്ഞില്ലല്ലോ. അതറിയാമെങ്കിൽ എവിടെയെങ്കിലും അന്വേഷിക്കാമായിരുന്നു. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു അപ്പോഴാണ് മറ്റൊരു വയോധികനെ കണ്ടത്. ഇതയാൾ തന്നെയാണോ? ഇബ്രാഹിം സൂക്ഷിച്ചു നോക്കി. അല്ല, വേറൊരാളാണ്. നല്ല പ്രൗഢിയിലാണയാൾ. തിളങ്ങുന്ന വേഷം. ഇവരൊക്കെ എങ്ങനെ ഇവിടെയെത്തുന്നു ഈ വിജന പ്രദേശത്ത്? ഇതെന്താ വൃദ്ധരുടെ സങ്കേതമോ? ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു അയാളുടെ സമീപത്ത് ചെന്നു. ഒന്ന് പരിചയപ്പെട്ടാലോ? നിങ്ങളാരാ? എവിടുന്നാ? അങ്ങ് ദൂരേന്നാ കുട്ട്യേ. ഈ മലഞ്ചെരുവിൽ നീ എന്തെടുക്കുകയാണ്? ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു നടന്ന സംഭവങ്ങളെല്ലാം വിശദീകരിച്ചു പറഞ്ഞു. ഓ, നാഥനു വേണ്ടി രാജാധികാരമൊക്കെ വലിച്ചെറിഞ്ഞല്ലേ? വൃദ്ധൻ പൊട്ടിച്ചിരിച്ചു. ഒരു പരിഹാസച്ചിരി. ഇല്ല, നീ ഇപ്പോഴും രാജാവ് തന്നെയാണ്. ബൽക്കിന്റേതല്ല, വിഡ്ഢികളുടെ രാജാവ്. എന്തോ ചില അശരീരികളോ അത്ഭുത സംഭവങ്ങളോ ദർശിച്ചെന്ന് കരുതി ഭരണാധികാരം ഉപേക്ഷിച്ച നിന്നെപ്പോലുള്ള വിഡ്ഢികൾ ഈ ലോകത്തുണ്ടാവില്ല. പടുവൃദ്ധൻ ചിരി നിർത്തി ഗൗരവത്തിൽ പറഞ്ഞു. നീ ഞാൻ പറയുന്നതനുസരിക്ക്. നീ ബൽക്കിലേക്ക് മടങ്ങിച്ചെല്ലണം. ഭരണം ഏറ്റെടുക്കണം. ബൽക്കുകാർ നിന്റെ വരവ് ഉറ്റുനോക്കുന്നുണ്ടാകും. പടച്ചവൻ സഹായിക്കുമെന്ന് കരുതിയാൽ ഫക്കീറായി ജീവിക്കേണ്ടി വരും. എന്തൊരു പത്രാസുണ്ടായിരുന്നോനാ നീ. സ്വർണത്തിന്റെയും സ്ഫടികത്തിന്റെയും കൂമ്പാരങ്ങളില്ലായിരുന്നോ നിനക്ക്? എന്നിട്ടിപ്പോ എന്തായി? എല്ലാം ഉപേക്ഷിച്ച് പോന്നില്ലേ? ആലോചിച്ചോളൂ. എപ്പോഴും അന്നം തരാൻ ആളുണ്ടായിക്കൊള്ളണമെന്നില്ല. വൃദ്ധന്റെ സംസാരത്തിലെന്തോ പന്തികേടുണ്ട്. അയാളുടെ ഉപദേശങ്ങളൊന്നും ഇബ്നു അദ്ഹം മുഖവിലക്കെടുത്തില്ല. ഈ ചേനക്കാര്യം പറയാനാണോ ഇവിടെ വരെ വന്നത്? എനിക്ക് മരണത്തെ തെല്ലും ഭയമില്ല. നാഥന്റെ സാമീപ്യമുണ്ടെങ്കിൽ പിന്നെന്തിന് പേടിക്കണം? വർത്തമാനം കേട്ടും പറഞ്ഞും ഇരുവരും ഒരു ഊടുവഴിയിൽ കടന്നു. അപ്പോഴുണ്ടൊരു ചെറുപ്പക്കാരൻ സൗമ്യതയോടെ നടന്നു വരുന്നു.
തൂവെള്ള വസ്ത്രത്തിലാണുള്ളത്. അദ്ദേഹത്തെ കണ്ട മാത്രയിൽ വൃദ്ധൻ ഓടാൻ തുടങ്ങി. ദൃഢഗാത്രനായ യുവാവിന്റെ വേഗതയിൽ. ചെറുപ്പക്കാരനെ ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു സൂക്ഷിച്ചു നോക്കി. എങ്ങോ കണ്ടു മറന്ന മുഖം. ഇല്ല, കുറെയൊന്നും പണിപ്പെടേണ്ടി വന്നില്ല. ഓർമ്മകൾ പെട്ടെന്ന് മിന്നിമറഞ്ഞു. പണ്ട് ഹജ്ജിന് കൂടെപ്പോയ ആളല്ലേ ഇത്? അന്ന് ബൈത്തുൽ മുഖദ്ദസിൽ തനിച്ചാക്കി പോയതാണ്. പിന്നെ ഇപ്പോഴാണ് കാണുന്നത്. അല്ല, വൃദ്ധനെന്തിനാ ഓടിപ്പോയത്? പേടിക്കാൻ മാത്രമൊന്നുമില്ലല്ലോ ഇയാൾ. അസ്സലാമു അലൈക്കും. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു അഭിവാദ്യമരുളി. വഅലൈക്കുമുസ്സലാം. ഓർമ്മയില്ലേ? അന്ന് ബൈത്തുൽ മുഖദ്ദസിൽ ഒറ്റക്കിരുത്തി പോയതല്ലേ? ഇന്നോളം നിങ്ങളെ ഓർക്കാതിരുന്നിട്ടില്ല. എന്താണ് അന്വേഷിച്ചു നടക്കുന്നത്? വല്ലതും നഷ്ടപ്പെട്ടോ? ചെറുപ്പക്കാരൻ കാര്യം തിരക്കി. ഇബ്നു അദ്ഹം എല്ലാം ഭംഗിയായി അവതരിപ്പിച്ചു. വിശന്നു വലഞ്ഞു നടക്കുന്ന നേരത്ത് വയോധികനെ കണ്ടതും അയാളോടൊത്ത് നിസ്കരിച്ചതും സലാം വീട്ടേണ്ട താമസം രുചികരമായ ഭക്ഷണം കിട്ടിയതും ഇസ്മുൽ അഅ്ളം പഠിപ്പിച്ചതും കണ്ണിമ വെട്ടും മുമ്പ് അപ്രത്യക്ഷനായതും മറ്റൊരു വൃദ്ധൻ വന്നതും ഓടിയതും വരെ ഒന്നൊഴിയാതെ എല്ലാം വിസ്തരിച്ചു പറഞ്ഞു. കഥകൾ കേട്ട് ചെറുപ്പക്കാരന്റെ നയനങ്ങൾ ഈറനണിഞ്ഞു. സന്തോഷക്കണ്ണീർ പൊഴിഞ്ഞു. നിങ്ങൾ കണ്ട ആ വയോധികൻ ആരാണെന്നറിയുമോ? ഇല്യാസ് നബി. അദ്ദേഹമാണത്. ആര്? ഇല്യാസ് നബിയോ? ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന് ആശ്ചര്യമടക്കാനായില്ല. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണുകളിൽ നിന്ന് സന്തോഷക്കണ്ണീർ നിർഗളിച്ചു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിറക്കുന്നതിന്റെയും നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഇല്യാസ് നബിയെ ഞാൻ കണ്ടെന്നോ? ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന് അത്ഭുതമടക്കാനായില്ല. ഇപ്പോഴും ജീവിക്കുന്ന നാല് നബി ശ്രേഷ്ഠരിലാണല്ലോ ഇല്യാസ് നബി. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ ആശ്ചര്യം കണ്ട് ആ ചെറുപ്പക്കാരൻ നന്നേ സന്തോഷിച്ചു. ഞാൻ അബുൽ അബ്ബാസ് ഖിളിർ നബി. ഇതുകൂടി കേട്ടതോടെ അദ്ദേഹം സ്തബ്ധനായി. ഇതൊക്കെ സത്യമോ അതോ സ്വപ്നമോ? ഖിളിർ നബി. അന്ന് ഇദ്ദേഹത്തെ തിരഞ്ഞാണല്ലോ മൂസാ നബി അലൈഹിസ്സലാം മൈലുകളോളം സഞ്ചരിച്ചത്. കടൽത്തീരത്തുകൂടി പോയത്. കൂടെ കരുതിയിരുന്ന പൊരിച്ച മത്സ്യം ജീവൻ വെച്ച് സമുദ്രത്തിലേക്ക് ചാടിയപ്പോൾ കടലിലൊരു തുരങ്കം വീണതും മത്സ്യം നഷ്ടപ്പെട്ട കാര്യം ഓർമ്മ വന്നപ്പോൾ തിരിച്ചു നടന്നതും ഖിളിർ നബിയെ അവിടെ വെച്ച് കണ്ടുമുട്ടിയതുമൊക്കെ ഖുർആനിൽ പറയുന്നുണ്ടല്ലോ. മൂസാ നബിയോടൊത്ത് യാത്ര ചെയ്യുമ്പോൾ ഒരു പിഞ്ചു ബാലനെ കഴുത്ത് ഞെരിച്ചത് ഈ ഖിളിറല്ലേ? കപ്പലിന്റെ പലക പൊളിച്ചു മാറ്റിയതും പച്ചവെള്ളം പോലും കൊടുക്കാത്ത വീട്ടുകാരുടെ പൊളിഞ്ഞു വീണ മതിൽ നന്നാക്കിക്കൊടുത്തതും ഇദ്ദേഹമല്ലേ? എല്ലാം ചോദ്യം ചെയ്ത മൂസാ നബിയെ പിരിച്ചു വിട്ട ആ ഖിളിർ അലൈഹിസ്സലാം തന്നെയാണോ എന്റെ മുന്നിൽ നിൽക്കുന്നത്?
എന്റെ ഉമ്മാക്ക് മഹ്ർ കൊടുക്കാനായി ബാപ്പക്ക് കടൽ വെള്ളം മുത്താക്കി കൊടുത്തതും ഇതേ ഖിള്ർ നബി തന്നെയാണല്ലോ. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന് സന്തോഷമടക്കാനായില്ല. ഖിള്ർ നബിയെ ഒന്ന് അണച്ച് പിടിച്ചു. ഖുർആൻ പരാമർശിച്ച മഹാനാണല്ലോ. ശരീരത്തോട് അമർത്തിച്ചേർത്തു. കൈകൾ പുണർന്ന് ചുംബിച്ചു. രണ്ട് നബിമാരെ ഞാൻ കണ്ടുവല്ലോ. വല്ലാത്ത ഭാഗ്യം തന്നെ. അന്നാ അർധരാത്രി കൊട്ടാരക്കട്ടിലിൽ കിടന്ന് ഞാനാഗ്രഹിച്ച നാഥന്റെ സാമീപ്യത്തിലേക്ക് നടന്നടുക്കുകയാണെന്ന് ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന് തോന്നി. ഈ പാവപ്പെട്ട ഇബ്രാഹീമിന് നാഥനിലേക്കടുക്കണം. അവന്റെ തിരിഞ്ഞുനോട്ടം കിട്ടണം. അതിന് വേണ്ടി അങ്ങ് ഖൽബറിഞ്ഞ് പ്രാർത്ഥിക്കണം. ഇബ്രാഹീം ദുആ വസിയ്യത്ത് ചെയ്തു. നീ രക്ഷപ്പെടും. നാഥൻ നിന്നെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അധികാരവും മേന്മയുമൊക്കെ വലിച്ചെറിഞ്ഞ് നീ ഈ പാത ഇഷ്ടപ്പെട്ടില്ലേ. അല്ലാഹു ഈ വഴിയിൽ നിന്നെ അടിയുറപ്പിച്ച് നിർത്തട്ടെ. തെറ്റുകുറ്റങ്ങളിൽ നിന്നവൻ സംരക്ഷിക്കട്ടെ. ഖിള്ർ നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ചു. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണും ഖൽബും നിറഞ്ഞു. രണ്ട് മഹാത്മാക്കളുടെ ദുആ കിട്ടിയിരിക്കുന്നു. കൈകൾ കൊണ്ട് മുഖം പൊത്തി. മനസ്സിനിപ്പോൾ ഒരു കുളിരുണ്ട്. കൈകൾ മുഖത്തു നിന്നെടുത്തു. ഖിള്ർ നബി എവിടെ? കാണാനില്ല. മഹാൻ വീണ്ടും അപ്രത്യക്ഷനായിരിക്കുന്നു. അന്നൊരിക്കൽ ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് അപ്രത്യക്ഷനായതുപോലെ. ഇബ്രാഹീം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു വല്ലാതെ സങ്കടപ്പെട്ടു. ഒരുപാട് നേരം നബിയുമായി സംസാരിച്ചിരിക്കാൻ കഴിഞ്ഞില്ലല്ലോ. കണ്ണെടുക്കുമ്പോൾ മുന്നിലുണ്ടായിരുന്നു. അവിടുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോഴാണല്ലോ താൻ ആമീൻ പറഞ്ഞത്. ഭവ്യതയോടെ കൈകൾ കൊണ്ട് മുഖം പൊത്തിപ്പിടിച്ച് അശ്രു പൊഴിച്ചത്. പക്ഷേ കണ്ണു തുറന്നപ്പോഴേക്ക് പോയി മറഞ്ഞു. ഏറെ നേരം സങ്കടപ്പെട്ടിരുന്നു. ഇനിയേതായാലും സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. പിന്നീടെവിടെയെങ്കിലും വെച്ച് കണ്ടാലോ. ഏതായാലും നഗ്നനേത്രങ്ങൾ കൊണ്ട് രണ്ട് നബിമാരെ കണ്ടല്ലോ. കെട്ടിപ്പിടിച്ചല്ലോ. പുണ്യകരങ്ങൾ വാരിപ്പുണർന്നല്ലോ. നല്ലത് മാത്രം പിടിച്ച കൈകളാണല്ലോ താൻ ചുംബിച്ചത്. നാഥൻ കനിഞ്ഞേകിയ ഏറ്റവും വലിയ ഭാഗ്യമാണിത്. പലർക്കും കിട്ടാത്ത സൗഭാഗ്യം. ഓരോരോ സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച് ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ ദിനരാത്രങ്ങൾ നീങ്ങി. ഇപ്പോൾ പഴയ ഇബ്രാഹീമല്ല. ഭരണമുപേക്ഷിച്ച് സൂഫിവര്യനായ രാജാവ് എന്നാണ് ജനമനസ്സുകളിലുള്ളത്. ദൗത്യങ്ങൾ കൂടിക്കൂടി വരികയാണ്. സങ്കടപ്പെടാനോ തളരാനോ പാടില്ല. ഇറങ്ങിത്തിരിച്ച ഉദ്ദേശ്യം സഫലമാകുന്നത് വരെ എങ്ങോട്ടെങ്കിലും യാത്ര തുടരണം. ഒരു കഴുതപ്പുറത്തേറി യാത്ര ആരംഭിച്ചു. സൂഫികളൊക്കെ അങ്ങനെയാണല്ലോ. ജീവിതം മുഴുക്കെ യാത്ര ചെയ്തവർ. ശരീരം കൊണ്ടുള്ള യാത്ര ഹൃദയത്തിന്റെ യാത്രക്ക് കരുത്തേകുമെന്ന് അദ്ദേഹം മനസ്സിലുറപ്പിച്ചു.
നാഥന്റെ സാമീപ്യത്തിലേക്കുള്ള യാത്രയാണല്ലോ. ഫലം കിട്ടുക തന്നെ ചെയ്യും. നൈസാപൂർ ഭാഗത്തേക്കാണ് തിരിച്ചത്. കുറേ സഞ്ചരിച്ചു. ആൾത്താമസമില്ലാത്തൊരു തരിശുഭൂമിയിലേക്കാണെത്തിയത്. അവിടെയൊരു ഗുഹയുണ്ട്. ഇതു തന്നെ പറ്റിയ സ്ഥലം അദ്ദേഹത്തിന് വല്ലാതെ ബോധിച്ചു. അല്ലാഹുവിന് ആരാധനയിലായി കഴിഞ്ഞുകൂടാൻ ഇതിലും നല്ല സ്ഥലം വേറെ ലഭിക്കില്ല. ആൾശല്യമില്ലാത്ത, ജനശ്രദ്ധ ഒരിക്കലും എത്തിപ്പെടാത്ത കാട്ടുപ്രദേശത്തൊരു ഒഴിഞ്ഞ ഗുഹ. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ഉള്ളിൽ കയറി നോക്കി. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ഗുഹയിൽ കയറി ചുറ്റുപാടും നിരീക്ഷിച്ചു. നിരവധി ഔലിയാക്കൾ വളരെക്കാലം ധ്യാനിച്ചിരുന്ന ഗുഹയാണത്. അദ്ദേഹം ഗുഹ തൂത്തുവാരി വൃത്തിയാക്കി. ധ്യാനത്തിന് മാത്രം പ്രത്യേകം ഒരിടം മാറ്റിവെച്ചു. അവിടെയിരുന്ന് തസ്ബീഹുകൾ ചൊല്ലും, ഖുർആൻ ഓതും, നിസ്കരിക്കും. നല്ല ആനന്ദം തോന്നി. ആരും ശല്യപ്പെടുത്താനില്ലാത്ത വിജനപ്രദേശത്ത് ഒറ്റക്കിരുന്ന് ധ്യാനിക്കാമല്ലോ. ദൈനംദിന ചെലവിനുള്ള വകയും സ്വയം കണ്ടെത്തി. വ്യാഴാഴ്ച പുലർന്നാൽ ഉൾക്കാട്ടിലേക്ക് പോകും. ഉണങ്ങിയ വിറകുകൾ പെറുക്കിക്കൂട്ടും. കെട്ടുകളാക്കി മാറ്റിവെക്കും. വെള്ളിയാഴ്ച വിൽപ്പന. വിറകുകെട്ടുകളെടുത്ത് പുലർച്ചെ പട്ടണത്തിലേക്ക് പുറപ്പെടും. ഏതായാലും ജുമുഅ നിസ്കരിക്കാൻ പള്ളിയിൽ പോകണമല്ലോ. വിറക് വിറ്റ് കിട്ടിയ കാശ് രണ്ടായി വീതിക്കും. പകുതി പട്ടിണി പാവങ്ങൾക്ക്, ബാക്കിയുള്ളതിൽ നിന്ന് ചെലവിനുള്ളത് കാണും. നോമ്പ് തുറക്കാനുള്ള കാരക്ക വാങ്ങും. ജുമുഅ കഴിഞ്ഞ് വീണ്ടും ഗുഹയിലേക്ക് തന്നെ. ഒരു വെള്ളിയാഴ്ച ഭാരമേറിയ വിറകുകെട്ടും ചുമന്ന് ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു പട്ടണത്തിലേക്കുള്ള വഴിയിലാണ്. ഭാരമുള്ളതുകൊണ്ട് വല്ലാതെ ക്ലേശപ്പെടുന്നുണ്ട്. ശരീരം വിയർത്തൊലിക്കുന്നു. വസ്ത്രമൊക്കെ നനഞ്ഞു കുതിർന്നു. വഴിയിൽ വെച്ച് ബൽഖിലെ പരിചയക്കാരൻ ഔസാഇ അദ്ദേഹത്തെ കണ്ടു. പെട്ടെന്ന് മനസ്സിലായില്ല. എന്നാലും ഒരു മുഖപരിചയം. സൂക്ഷിച്ചു നോക്കിയപ്പോൾ പടച്ചവനേ, ബൽഖ പ്രദേശം അടക്കി ഭരിച്ചിരുന്ന രാജാവാണല്ലോ ഇത്. വിറക് കെട്ടും ചുമന്ന് നടക്കുന്നു. ഇബ്നു അദ്ഹം, നിങ്ങളെന്തിനാണ് ഈ ചുമടും താങ്ങി നടക്കുന്നത്? ഇതെങ്ങാനും ബൽഖിലെ നിങ്ങളുടെ ബന്ധുക്കൾ കണ്ടാൽ അവർ നിങ്ങളെ തടയും. അവരിതുവഴി പിന്നെ യാത്ര ചെയ്യാൻ അനുവദിച്ചു കൊള്ളണമെന്നില്ല. ഔസാഇ, ഹലാലായ ഭക്ഷണം കഴിക്കാൻ വേണ്ടി എത്ര നിസ്സാരമായ വേലയിലേർപ്പെട്ടാലും സ്വർഗമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പൊയ്ക്കോളൂ, ഞാൻ എന്റെ വഴിക്കും. ഒരു പാതിരാത്രി ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ഗുഹയുടെ പുറത്ത് പുൽമേട്ടിൽ നിന്ന് തഹജ്ജുദ് നിസ്കരിക്കുകയാണ്. അപ്പോഴുണ്ട് മൂന്ന് സിംഹങ്ങൾ ഗുഹാമുഖത്ത്.
കൂട്ടത്തിൽ ഒന്ന് അടുത്തേക്ക് വന്നു. വസ്ത്രങ്ങൾ മണത്തു നോക്കി. വന്നിടത്ത് തന്നെ മാറി നിന്നു. മറ്റ് രണ്ട് സിംഹങ്ങളും അതു തന്നെ ചെയ്തു. പക്ഷേ ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു നിസ്കാരത്തിൽ തന്നെയാണ്. അർദ്ധരാത്രി വരെ അവറ്റകൾ അദ്ദേഹത്തെ തുറിച്ചു നോക്കി. മുരണ്ടും ഞെരങ്ങിയും നിന്നു. നിസ്കാരം കഴിഞ്ഞു തിരിഞ്ഞു നോക്കിയപ്പോഴാണ് അദ്ദേഹം സമീപത്ത് നിൽക്കുന്ന സിംഹങ്ങളെ കണ്ടത്. അല്ലാഹു നിങ്ങളോട് വല്ലതും ആജ്ഞാപിച്ചിട്ടുണ്ടെങ്കിൽ അത് ചെയ്യുക. ഇല്ലെങ്കിൽ ഇവിടെ ചുറ്റിപ്പറ്റി നിൽക്കാതെ വേഗം പിരിഞ്ഞു പോകണം. അദ്ദേഹം സിംഹത്തോട് പറഞ്ഞു. വാലാട്ടി അവ വന്ന വഴിയെ പോയി. പിറ്റേന്ന് രാത്രി ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു അല്പനേരം ഉറങ്ങി. തഹജ്ജുദ് നിസ്കരിക്കണമെങ്കിൽ അല്പം ഉറങ്ങണമല്ലോ. നല്ല തണുപ്പുള്ള രാത്രിയായിരുന്നു. ഉറക്കത്തിൽ അദ്ദേഹത്തിന് സ്ഖലിച്ചു. മരം കോച്ചുന്ന തണുപ്പത്ത് കുളിക്കാനെഴുന്നേറ്റു. മഞ്ഞുവീഴ്ച വകവെക്കാതെ അടുത്തുള്ള ജലാശയത്തിൽ നിന്ന് കുളിച്ചു. കുളി കഴിഞ്ഞ് തഹജ്ജുദ് നിസ്കരിക്കാനായി തക്ബീർ കെട്ടിയപ്പോഴാണ് തണുത്ത കാറ്റ് ശക്തിയായത്. മഞ്ഞുവീഴ്ച ശരീരമാകെ വിറങ്ങലിച്ചു. തണുപ്പൊരല്പം കുറഞ്ഞാൽ ആശ്വാസമായിരുന്നു. അദ്ദേഹം മനസ്സിൽ പറഞ്ഞു. പെട്ടെന്ന് ശരീരത്തിന്റെ തണുപ്പ് കുറഞ്ഞു വന്നു. വഴുവഴുപ്പുള്ളൊരു തോലുകൊണ്ട് തന്നെയാരോ പൊതിഞ്ഞതുപോലെ. വല്ലാത്ത സുഖം. പതിയെ അദ്ദേഹം ഉറങ്ങിപ്പോയി. സുബഹി വരെ ഗാഢമായ നിദ്ര. സുബഹി നിസ്കാരത്തിന് എഴുന്നേൽക്കാൻ നോക്കുമ്പോൾ അനങ്ങാനാകുന്നില്ല. ഗുഹയിൽ തീരെ വെളിച്ചവുമില്ല. വകഞ്ഞു മാറ്റാനാവാത്ത ഏതോ കുരുക്കിലാണ് താൻ. രാത്രിയിൽ തണുപ്പിൽ രക്ഷയായത് ഈ ആവരണമായിരുന്നു. ഇപ്പോഴിത് പൊല്ലാപ്പായി. സുബഹി നിസ്കരിക്കണമെങ്കിൽ അംഗസ്നാനം ചെയ്യണ്ടേ. അതിനൊന്നനങ്ങാൻ പോലും പറ്റുന്നില്ലല്ലോ. എന്താണീ സാധനം? അഴിച്ചെടുക്കാനായി അരണ്ട വെളിച്ചത്തിൽ ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ ഒന്ന് ഞെട്ടി. ഒരു സർപ്പമാണ് ഈ ചുറ്റി വരിഞ്ഞു നിൽക്കുന്നത്.